എന്നും യാസീൻ ഓതുന്ന ആൾക്കാരിതിലില്ല, ഒന്ന് കയ്യൊന്നിച്ചാണ്, അതുകൊണ്ട് കൂലി പോകുന്നില്ല. മാഷാ അല്ലാഹ് ഉണ്ട്, അൽഹംദുലില്ലാ ഉണ്ട്, മതി മതി, അള്ളാഹു കബൂലാക്കട്ടെ. ഒന്ന് ആമീൻ പറഞ്ഞേ, അള്ളാഹു കബൂലാക്കട്ടെ. നല്ല ഖൈറാണ്, മുറാദൊക്കെ ഹാസിലാകണ്ടേ. രാവിലെ തന്നെ ഫസ്റ്റ് യാസീൻ ഓതുക. നിസ്കാരം കഴിഞ്ഞ് സുബഹി നിസ്കാരം യാസീൻ മാത്രമേ ഓതാവൂ എന്നല്ല കേട്ടോ പറഞ്ഞേ, ഞാൻ അങ്ങനെ ആരും അടിവരടരുത്. ആദ്യമായിട്ട് നമ്മൾ ഓതുന്ന യാസീൻ ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് പോരെ, ഇതിനങ്ങനെ പിശുക്കണ്. ഉറങ്ങാ ഉറങ്ങാ എത്ര കാലാ ഉറങ്ങാ, ഒരു സുഖമുള്ള കിടത്തം കിടക്കണ്ടേ. ഖബറിലെത്തിയാലും മഹ്ശറിലൊക്കെ ഒരു സന്തോഷത്തോടെ കഴിയണ്ടേ. മുറാദൊക്കെ ഹാസിലായി കിട്ടണം, അധ്വാനിക്കാനും പറ്റൂല, അങ്ങനെ ആകരുത്. സുബഹി നിസ്കാരം കഴിഞ്ഞ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ യാസീനാണോ ഒരാൾ ആദ്യം ഓതുന്നത്, അയാളെ മുറാദൊക്കെ അല്ലാഹു തആല ഹാസിലാക്കി കൊടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ, എന്റെ വകല്ല, ഞാൻ ഉണ്ടാക്കിയത്. ആ യാസീൻ എന്നും ഓതൽ സുന്നത്തുള്ളൊരു സൂറത്താണ്. യാസീൻ ഇങ്ങനെ മരിക്കുമ്പോ ഓതിയിട്ടാണോ മരിക്കുന്നത്, സ്വർഗം കണ്ടിട്ടേ അയാൾ മരിക്കുള്ളൂ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം കണ്ടൊക്കെ മരിക്കാന്ന് പറഞ്ഞാൽ എന്തൊരു സന്തോഷാണ്. ആസിയ ബീവി റളിയല്ലാഹു അൻഹ കിട്ടിയ സന്തോഷം അതല്ലേ? ഫിർഔന് ക്രൂരമായി മർദ്ദന മുറകൾക്ക് വിധേയമാക്കി രണ്ട് കൈയും നീട്ടിവെച്ച് രണ്ട് കാലും നീട്ടിവെച്ച് രണ്ട് കൈയിലും കാണിയിലും കാലിലും ആണി മേടി മഹദിയെ ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിൽ കടത്തിയിട്ട് വല്ലാതെ വേദനിപ്പിക്കുമ്പോ ആസിയ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിനോട് പറഞ്ഞു, റബ്ബി ബിനിലി ഇൻദക ബൈതം ഫിൽ ജന്ന. റബ്ബേ, ഇവിടെ കൊട്ടാരത്തിന്റെ ഉള്ളിലാണ് ഞാൻ ജീവിച്ചത്. ഒരു കൊല്ലമല്ല, നാൽപ്പതിലധികം വർഷം കൊട്ടാരത്തിന്റെ ഉള്ളിലാ ഞാൻ കഴിഞ്ഞത്. എന്റെ വിശ്വാസം ഞാൻ മാറ്റിയിട്ടില്ല, നിന്നെ ഞാൻ മറന്നിട്ടില്ല. ഭൗതിക ജീവിതത്തിന്റെ സുഖം ലക്ഷ്യം വെച്ചിട്ട് എന്റെ ജീവിതം ഞാൻ ഫിർഔന് വിട്ടുകൊടുത്തിട്ടില്ല. റബ്ബേ, നിന്റെ വിശ്വാസം കളയാതെ ഞാൻ ജീവിച്ചില്ലേ? മൂസാ നബിയെ വിശ്വസിച്ച് ഞാൻ ജീവിച്ചില്ലേ? നിന്റെ അടുക്കൽ എനിക്ക് നീ സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിക്കണേ അല്ലാ. ചോദ്യം തീരുന്നതിന്റെ മുമ്പ് അള്ളാഹു ലൈവാക്കി സ്വർഗം കാണിച്ചു കൊടുത്തു. സ്വർഗം അങ്ങ് കണ്ടപ്പോ മഹദി അങ്ങ് ചിരിച്ചുപോയി, വേദന അറിയുന്നില്ല. ഫിർഔന് അനുഭവിപ്പിക്കുന്ന അനുഭവങ്ങളൊന്നും അറിയുന്നില്ല. സ്വർഗം കണ്ട് മരിക്കുന്ന ആൾക്ക് എന്ത് വേദന അറിയാനാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു പിരിയുന്ന ആൾക്ക് എന്ത് മരണവേദന അറിയാനാ? മലക്കുകളെ കണ്ടു പിരിയുന്ന ആൾക്ക് എന്ത് വേദന അറിയാനാണ്? മലക്കുകൾ വരാൻ ടൈമായി എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നേരത്തെ കൊടുത്ത അത്തറ് വാങ്ങിയിട്ട് വീടിന്റെ ഉള്ളിലൊക്കെ അത്തറ് തെളിച്ച മഹാനല്ലേ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു മരണത്തിന്റെ നേരമായപ്പോ ഭാര്യനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ കയ്യിൽ സൂക്ഷിക്കാൻ തന്ന അത്തർ എവിടെ? ആ അത്തർ എടുത്തുകൊണ്ട് വന്നപ്പോ ഇവിടെ എല്ലാം അത്തർ തെളിക്കൂ, അതിഥികൾ വരാൻ സമയമായി. ആരാണ് അതിഥികളെന്ന് ചോദിച്ചപ്പോ മലായികത്തുർ റഹ്മാൻ അല്ലദീന തതവഫാഹുമുൽ മലായികത്തു ത്വയ്യിബീന യഖൂലൂന സലാമുൻ അലൈക്കും. നല്ല നിലക്ക് മലക്കുകൾ വന്ന് വരവേറ്റ് കൊണ്ടുപോകുന്ന ആളുകളോട് മലക്കുകൾ സലാം പറയുമെന്ന് ഖുർആൻ. സ്വർഗത്തിന്റെ സന്തോഷ വാർത്ത അറിയിക്കും, ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല. അത്തർ പൂശിയിട്ട് മലക്കുകളെ സ്വാഗതം ചെയ്ത മഹാനാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. പതിമൂന്ന് മക്കളും ചുറ്റും നിൽക്കുമ്പോ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു കൈയിങ്ങനെ പൊക്കിയിട്ട് വഅലൈക്കുമുസ്സലാം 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 സലാം മടക്കിപ്പോയില്ലേ? മലക്കുകൾ വന്ന് സലാം പറഞ്ഞുപോയി. എന്തൊരു സന്തോഷമാണ്. ഖുർആൻ കേട്ടുകൊണ്ട് മരിക്കാൻ കഴിയണം. ഷാഫി ഇമാം തങ്ങൾ വഫാത്തായതുപോലെ ശിഷ്യന്മാര് ചുറ്റും കൂടി നിന്നിട്ട് യാസീൻ ഓതിയില്ലേ? യാസീൻ സൂറത്ത് തീരുന്നതിന്റെ മുമ്പ് ഷാഫി ഇമാം തങ്ങൾ വിടവാങ്ങിപ്പോയി. ഒരൊറ്റ സുന്നത്ത് നിസ്കാരം പോലും ഷാഫി ഇമാം തങ്ങൾക്ക് നേരമായത് നിസ്കരിക്കാൻ ബാക്കിയില്ല. ഒരു ഫർള് പോലും നഷ്ടമായിട്ടില്ല. ഒരു നോമ്പും നോൽക്കാൻ കഴിയാതെ ആയിട്ടില്ല. എല്ലാ അമലുകളും കൃത്യമായി നിർവഹിച്ച് സന്തോഷത്തോടെ വിടവാങ്ങിയ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനെ മറന്നുപോയോ മുഅ്മിനീങ്ങളെ? നല്ല സ്ഥലങ്ങളിൽ മരിക്കുന്നത് നല്ല മരണത്തിന്റെ അടയാളമാണ്. മദീന മുനവ്വറയിൽ വഫാത്താകാനായോ? ബൈത്തുൽ മഖ്ദിസിൽ മരിക്കാനായോ? മക്കത്തുൽ മുക്കറമയിൽ വഫാത്താകാനായോ? എന്തൊരു ഭാഗ്യമാണ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എത്ര കാലമാണ് അള്ളാഹിനോട് ദുആ ചെയ്തത്? അല്ലാഹുമ്മർസുഖ്നി ഷഹാദതൻ ഫീ സബീലിക വജ്അൽ മൗതി ഫീ ബലദി റസൂലിക. എന്റെ മരണം നിന്റെ മാർഗത്തിലുള്ള ഷഹാദത്താക്കി തരണേ അല്ലാ, എനിക്ക് രക്തസാക്ഷിയായിട്ട് മരിക്കണം. സുബ്ഹ് നിസ്കാരത്തിൽ വന്നിട്ട് ഒരാൾ കുത്തിയിട്ട് കുത്തിയിട്ട് അയാൾ തിരിച്ചു പോകുമ്പോ എട്ടൊമ്പത് ആളുകളെ വീണ്ടും കുത്തിയില്ലേ? പിന്നീട് അയാൾ സ്വമേധയാ ആത്മഹത്യയും ചെയ്തില്ലേ? ആരാണെന്നെ കുത്തിയത് എന്നുള്ള വിവരം കുറെ കഴിഞ്ഞിട്ട് അന്വേഷിക്കുമ്പോ അബൂലുഅ്ലുഅത്താണ് നിങ്ങളെ കുത്തിയതെന്ന് പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ സന്തോഷം എത്രയാണ്! അൽഹംദുലില്ലാ, അല്ലദീ ലം യജ്അൽ മൗതി ബിയദി മുസ്ലിമിൻ. അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. ഒരു മുസ്ലിമിന്റെ കൈകൊണ്ടല്ലല്ലോ എനിക്ക് മരണം വന്നത്. അതേ സത്യനിഷേധിയായൊരു മനുഷ്യനല്ലേ എന്നെ വന്ന് സുബ്ഹി നിസ്കാരത്തിൽ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. അള്ളാഹുവിനോട് ചോദിച്ച ചോദ്യം കിട്ടിപ്പോയി, എന്റെ മരണം നിന്റെ റസൂലിന്റെ നാട്ടിലാക്കി തരണേ, എനിക്ക് മക്കയിൽ മരിക്കണ്ട, മദീനത്ത് മരിക്കണം. മക്കത്തെ ഹജ്ജിന് പോയപ്പോ പനി പിടിച്ചപ്പോ പൊട്ടിക്കരഞ്ഞു പോയി സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. പനിച്ചിട്ട് ഇങ്ങനെ വിറക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി കണ്ടിട്ട് ചോദിച്ചു, എന്താ സഅദേ വിറക്കുന്നത്, പേടിക്കുന്നത് എന്താ, എന്താ കരയുന്നത്? നബിയേ, ഞാൻ മരിക്കാൻ ആഗ്രഹിക്കുന്നത് മദീനത്താണ്, ഇവിടെ വെച്ച് മരിക്കുമെന്ന് എനിക്കൊരു പേടി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, സഅദേ, നിങ്ങൾ മക്കത്ത് മരിക്കൂല, മദീനത്ത് മരിക്കണമെന്ന് ആഗ്രഹിച്ചത് മക്കത്ത് മരിച്ച ഒരാളുണ്ട്, സഅദ് ബിൻ ഖൗല റളിയല്ലാഹു അൻഹു. മഹാനവറുകൾക്ക് അത്രേ ഭാഗ്യമുണ്ടായതുള്ളൂ. നിങ്ങൾ മക്കത്ത് മരിക്കൂല, നിങ്ങൾ മദീനത്തെ മരിക്കൂ. അന്ന് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ഹജ്ജ് കഴിഞ്ഞിട്ട് വീണ്ടും മഹാനവറുകൾ മദീനയിൽ വന്നു. കുറെ കാലം ജീവിച്ച് വേറെയും മക്കളുണ്ടായി. മദീനത്താണ് മഹാനവറുകൾ വഫാത്തായത്. മദീനയിൽ മരിക്കുക എന്നത് നല്ല മരണം കിട്ടുന്ന ലക്ഷണമാണ്. ബൈത്തുൽ മഖ്ദിസിൽ മരിക്കാൻ വേണ്ടി കൊതിച്ച മഹാനാണ് കലീമുല്ലാഹി മൂസാ അലൈഹിസ്സലാം. മൂസാ നബി അലൈഹി സ്വലാമിന്റെ അടുത്ത് അസ്രായിൽ അലൈഹി സ്വലാം വന്നു. എന്നിട്ട് സലാം പറഞ്ഞു. അപ്പൊ എന്തിനാ വന്നതെന്ന് ചോദിച്ചു. നിങ്ങളെ നിങ്ങളെ റൂഹ് പിടിക്കാനാ വന്നതെന്നോ. മൂസാ നബി ഒരൊറ്റ കൊട്ട് കൊടുത്തു അസ്രായിൽ, ഒരൊറ്റ അടി. ആ അടി അങ്ങ് കൊടുത്തിട്ട് അസ്രായിൽ അലൈഹി സ്വലാം പടച്ചവനോട് കയറി പോയിട്ട് പറഞ്ഞു, പടച്ചോനെ, പടച്ചോനെ അടുത്ത് പോയിട്ട്, അള്ളാഹുവേ, മരണം ആഗ്രഹമില്ലാത്ത, പൂതില്ലാത്ത, ഒരു താല്പര്യമില്ലാത്ത ഒരാളടുത്തേക്ക് എന്റെ റൂഹിനെ പിടിക്കാൻ പറഞ്ഞ എന്തേ ചെയ്തു? ഒരൊറ്റ അടിയല്ല എന്റെ മുഖത്തേക്ക് തന്നത്. അള്ളാഹു തആല പറഞ്ഞു, അത് എന്റെ കലീമായ മൂസാ നബി അലൈഹി സ്വലാമാണ്. നേരെ പോയിട്ട് നിങ്ങൾ റൂഹ് പിടിക്കാൻ വന്നതെന്ന് പറഞ്ഞിട്ടാണ് അടിയിട്ടിയത്. ആദ്യം ഒരു സമ്മതമൊക്കെ ചോദിക്കണം. നമ്മളോട് അങ്ങനെ സമ്മതം ചോദിക്കൂലോ, പെർമിറ്റും ചോദിക്കൂല, ടൈം ഒക്കെ മഹാന്മാർക്കുള്ള മഹത്താണ്. നിങ്ങൾ മൂസാ നബിയോട് ചോദിക്കുക, ദുന്യാവിൽ ജീവിക്കണോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്രയും കാലം ആയുസ് തരാം. അതല്ല, മരിക്കാൻ റൂഹ് പിടിക്കാൻ സമ്മതാണോ എങ്കിൽ റൂഹ് പിടിക്കാം, അങ്ങനെ ചോദിക്കണ്ടേ. വേണം പോയിട്ട് റൂഹ് പിടിക്കാൻ വന്നാന്ന് പറഞ്ഞാൽ അടി കിട്ടൂലേ? അതിനൊരു മര്യാദക്കല്ലേ. നിങ്ങൾ എല്ലായിടത്തേക്കും പോകുമ്പോൾ പോകാൻ പറ്റുമോ? നിങ്ങൾ പോയിട്ട് ചോദിക്ക്, മൂസാ നബിയോട് പറയും ആയുസ് വേണമെങ്കിൽ ഇനിയും ആയുസ് തരാം. പോയിട്ട് പറഞ്ഞ് ചോദിച്ചു നോക്കി, എന്താണ് എന്റെ അടിമ പറയാൻ നിങ്ങൾക്ക് കേൾക്കാലോ. അസ്രായിൽ അലൈഹി സ്വലാം രണ്ടാമത് വന്നിട്ട് പറഞ്ഞു മൂസാ നബിയോട്, മൂസാ നബിയെ അള്ളാഹുത്തല പറഞ്ഞയച്ചതാ, ദുന്യാവിൽ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങളെ കൈ ഒരു കാളന്റെ പുറത്തിങ്ങനെ വെക്കും. കാളാന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കാള കാള തിന്നണ അറുത്ത് തിന്നണ സാധനല്ലേ, പോത്തിന്റെ നേരെ അപ്പുറത്തുള്ള കാള, ആ കാള ഇനി പോത്തെന്ന് കൂട്ടിക്കോളി. അതിന്റെ പുറത്തിങ്ങനെ കൈ വെക്ക. ഈ വിരലിന്റെ ഈ കൈയിന്റെ ഉള്ളിൽ എത്ര രോമം പെടുന്നുണ്ടോ ഒരു രോമത്തിനനുസരിച്ച് ഒരു വർഷം തരാം. അപ്പൊ എത്ര രോമം ഉണ്ടാവും? നാനൂറും അഞ്ഞൂറും കൂട്ടിയാ പോരെ, ഒരു കൈയിന്റെ ഉള്ളിൽ എത്ര രോമം കൊടുക്കും? അത്രയും കാലം ആയുസ് തരാം. മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്നിട്ടോ? അത് കഴിഞ്ഞാൽ പിന്നെ റൂഹിനെ പിടിക്കും. അപ്പൊ തന്നെ ആയിക്കോട്ടെ, പക്ഷെ ഒരു ഡിമാൻഡ് ഉണ്ട്. അപ്പൊ സമ്മതമൊക്കെ ചോദിച്ചെന്നുള്ള രണ്ടാമത് അടിയില്ല. എന്റെ റൂഹിനെ പിടിക്കുന്നത് ഇവിടെ വെച്ചാകരുത്, മിസ്രിൽ വെച്ചാകരുത്, ബൈത്തുൽ മഖ്ദിസിൽ വെച്ചാകണം. ഞാൻ അവിടെയാണ് മരിക്കാൻ ആഗ്രഹിക്കുന്നത്. മിസ്രിലാണ് വന്ന് ചോദിക്കുന്നത്, എനിക്ക് ഇവിടല്ല മരിക്കേണ്ടത്, എനിക്ക് ബൈത്തുൽ മഖ്ദിസിൽ മരിക്കണം. സഹോദരങ്ങളെ, എന്താ ഈ മക്ക, മദീന, ബൈത്തുൽ മഖ്ദിസ്, എന്താ അതിന്റെ പ്രത്യേകത? ദജ്ജാല് കാല് കുത്താത്ത നാടുകളാണ് അതൊക്കെ. ബാക്കി എവിടെ വരും? ഇവിടൊക്കെ വരും, എല്ലായിടത്തും വരും. ഭൂമിയിൽ എവിടെ ഒരു സ്ഥലമുണ്ടോ ദജ്ജാല് കാല് കുത്താത്ത സ്ഥലങ്ങളാണ് മക്കത്തുൽ മുക്കറമ, അവിടെയുള്ള ഹറമ്, മദീന മുനവ്വറ, അവിടുത്തെ ഹറമ്, ബൈത്തുൽ മഖ്ദിസ്. എത്ര പരിശുദ്ധിയുള്ള സ്ഥലമാണ്. അവിടെ മരിക്കണ്ടേ? അതെ, അവിടെയാണ് മരിക്കേണ്ടത്. അതാണ് ആഗ്രഹം. മൂസാ നബി അലൈഹിസ്സലാമിനെ അങ്ങോട്ട് അല്ലാഹു എത്തിച്ചു. ബൈത്തുൽ മഖ്ദിസിൽ വെച്ച് മൂസാ നബിയുടെ റൂഹിനെ പിടിച്ചു. ബൈത്തുൽ മഖ്ദിസിൽ നിന്നൊരു കല്ലെറിഞ്ഞാലെത്തുന്ന അത്രയും അടുത്താണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഖബറുള്ളത്. സിയാറത്തിന് അല്ലാഹു തൗഫീഖ് തരട്ടെ. നല്ലോണം മുറുക്കി ആമീൻ പറഞ്ഞോടി, അല്ലാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾ പോയിണോ ഉസ്താദേ? അല്ലാ, നമ്മൾ പോയിന്. നമ്മൾ പോയപ്പോ നമ്മളെ കൂടെ ഉള്ള രണ്ട് ആലിമീങ്ങളൊന്നില്ല. ഒന്ന് താജുശ്ശരീ ആലിക്കുഞ്ഞുസ്താദ് ഉണ്ടായിരുന്നു നമ്മളെ സിയാറത്തിന് നേതൃത്വമായിട്ട്, അള്ളാഹു ദർജേറ്റി കൊടുക്കട്ടെ. മറ്റൊന്ന് എന്റെ പ്രിയപ്പെട്ട ഗുരുവര്യർ ചെറിയ പി ഉസ്താദ് ഉണ്ടായിരുന്നു, അവരും വഫാത്തായി, അള്ളാഹു ദർജേറ്റി കൊടുക്കട്ടെ. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറിന്റെ സമീപത്തൊക്കെ എത്ര നേരാ നിന്നത്, എന്തൊരു സന്തോഷമാണ്. ആ ഖബറിലുള്ള അവരുടെ ജീവിതമൊക്കെ ഒന്നും ഇപ്പൊ പറഞ്ഞു തീർക്കാൻ നേരല്ല. നല്ല നിലക്ക് മരിക്കണം, നല്ല സ്ഥലത്ത്, നല്ല സമയത്ത്, നല്ല സന്ദർഭത്തിൽ, നല്ല അവസരത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു നിലക്ക് നമുക്ക് മരിക്കണം. കലിമ ചൊല്ലിയിട്ട് മരിക്കാൻ കഴിഞ്ഞോ, വലിയ ഭാഗ്യവാനാണ്. കലിമ ചൊല്ലിയിട്ട് മരിക്കാൻ കഴിഞ്ഞു. സുകൃതങ്ങൾ ധാരാളം ചെയ്യാം. ആഖിബത്ത് നന്നായി കിട്ടാൻ ഏറ്റവും നല്ല മാർഗം ഈമാനോടെ സൽക്കർമ്മങ്ങൾ ചെയ്യാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഇവിടെ നടത്തുന്ന നല്ല നല്ല പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കുക. ഒന്ന്.